എല്ലാവർക്കും നമസ്കാരം. ജ്യോതിസംഹിതയിലെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഇന്നു ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ക്ഷേത്രം ചൂഴാറ്റിൽ കളരി പരദേവതാ ക്ഷേത്രം, വയലാർ. ആലപ്പുഴ എറണാകുളം ദേശീയപാതയിൽ വയലാർ കവലയിൽ നിന്നും മൂന്ന് കിലോമീറ്റർ കിഴക്കുമാറി വയലാർ തിരുനാഗംകുളങ്ങര ക്ഷേത്രത്തിൻ്റെ ഇടതുനിന്നും എട്ടുപുരയ്ക്കലിലേക്ക് പോകുമ്പോൾ എട്ടുപുരയ്ക്കലെത്തുന്നതിന് തൊട്ടു മുമ്പായി ആയിട്ടാണ് ഈ പരദേവതാ ക്ഷേത്രം നിലകൊള്ളുന്നത്. കളരി സമ്പ്രദായത്തിലാണ് പൂജകൾ. കളരിക്കകത്ത്, അതായത് ശ്രീകോവിലിൽ അയ്യപ്പൻ, ഗണപതി, വീരഭദ്രൻ, വെള്ളാം ഭഗവതി, ദുർഗ എന്നീ പ്രതിഷ്ഠകൾ കാണാം. പുറത്ത് കന്യാഭാഗത്ത് രക്ഷസ്, ഭൈരവൻ, ചാമുണ്ഡി, ഭഗവതി, ഘണ്ടാകർണൻ, പറനാഗം, സർപ്പദൈവങ്ങൾ ഇത്യാദികൾ കൂടിയതാണ് കളരി. ക്ഷേത്രത്തിലെ കലശവാർഷിക പൂജകൾ ഇന്ന് നടന്നു. വടശ്ശേരിയിലത്ത് കൃഷ്ണൻ നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആണ് കലശവാർഷിക പൂജകൾ നടന്നത്. കളരി ആയതുകൊണ്ട് തന്നെ അകത്ത് ക്യാമറയ്ക്ക് പ്രവേശനമില്ല. തിടപ്പള്ളിയിലെ പത്മമിട്ട് രക്ഷസിന് പൂജയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ക്ഷേത്രാടിയന്തരത്തിന് ശേഷം ക്ഷേത്രത്തിലെ കുടുംബക്കാരനായ അതുൽ കൃഷ്ണ എസിൻ്റെ ക്ലാസിക്കൽ സംഗീത നൃത്തം നടക്കുകയുണ്ടായി. അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. സി ബി എസ് ഇ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനവും കേരളോത്സവത്തിൽ ആലപ്പുഴ ജില്ലാ കലാപ്രതിഭയായും അത്തച്ചമയ ഘോഷയാത്രയിൽ കുച്ചിപ്പുടിക്കും കേരള നടനത്തിനും ഒന്നാം സ്ഥാനവും ഈ കലാകാരന് ലഭിച്ചിട്ടുണ്ട്. കേരളോത്സവത്തിൽ സംസ്ഥാന സർക്കാരിൽ നിന്നും കുച്ചിപ്പുടിക്കും കേരള നടനത്തിന് എ ഗ്രേഡും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും കേരള നടനത്തിന് എ ഗ്രേഡും ഈ കലാകാരൻ സ്വന്തമാക്കി. ഈ കലാകാരന് കൂടുതൽ അവസരങ്ങൾ വരട്ടെ എന്ന് പരദേവതയോട് പ്രാർത്ഥിച്ച് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഭജ ഗോപാലം ഭജിതകുചേലം ത്രിജഗന്മൂലം ദിതിസുതകാലം ഭജ ഗോപാലം ഭജിത കുചേലം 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 ഭജ ഗോപാലം ഭജിത കുചേലം. ഭജ ഗോപാലം ഭജിത കുചേലം. ത്രിജഗന്മൂലം ദിതിസുതകാലം ത്രിജഗന്മൂലം ദിതിസുതകാലം ത്രിജഗന്മൂലം ദിതിസുതകാലം ത്രിജഗന്മൂലം ദിതിസുതകാലം ഭജതേ ഗോപാലം. മാനസ ഭജരേ. കുമാരം മധുസംഹാരം കദനകഠോരം കലുഷവിദൂരം മദനകുമാരം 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 മധുസംഹാരം കദനകഠോരം കലുഷവിദൂരം.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ജ്യോതിഷ പ്രശ്നം പരിഹാരം, വിവാഹ കാലതാമസങ്ങൾ, തൊഴിൽ തടസ്സങ്ങൾ, പ്രശ്നം, രാശി, മുഹൂർത്തം എന്നിവ അറിയുന്നതിന് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. വേണു തിരുമേനി.